അച്ചൻകോവിലാറ്റിൽ ഒരു അണക്കെട്ട് ആവശ്യമുണ്ടോ? അച്ചൻകോവിലാറിനെ കുറിച്ചും അത് ഒഴുകുന്ന വഴിയെക്കുറിച്ചും അതിന്റെ ഉത്ഭവത്തെക്കുറിച്ചും അതിലുണ്ടാകുന്ന വെള്ളപ്പൊക്കത്തെക്കുറിച്ചുമൊക്കെ നമ്മൾ 17-ാമത്തെ വീഡിയോയിൽ വിശദമായി ചർച്ച ചെയ്യുകയുണ്ടായി. അന്ന് തന്നെ നാം ആലോചിച്ചിരുന്നു, അച്ചൻകോവിലാറിൽ ഇതുവരെ ഡാമുകളൊന്നും നിലവിലില്ല, അപ്പോൾ പുതിയ ഒരു ഡാമിന്റെ ആവശ്യകതയുണ്ടോ, അതേക്കുറിച്ച് വിശദമായി പിന്നീട് ഒരിക്കൽ പ്രതിപാദിക്കാമെന്ന് പറഞ്ഞിരുന്നു. അതനുസരിച്ച് ഈ വീഡിയോയിൽ നാം അച്ചൻകോവിലാറിൽ ഒരു അണക്കെട്ട് ആവശ്യമുണ്ടോ, എന്താണ് അതിന്റെ ആവശ്യകത എന്നുള്ള കാര്യങ്ങളൊക്കെ നാം ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാം. Sakkir സ്റ്റോറീസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. പലവിധ ആവശ്യങ്ങൾക്കായിട്ടാണ് ഡാമുകൾ നിർമ്മിക്കുന്നതെന്ന് നാം നേരത്തെയുള്ള വീഡിയോകളിൽ പറയുകയുണ്ടായി. കൃഷി, വൈദ്യുതോൽപാദനം, വെള്ളപ്പൊക്ക നിയന്ത്രണം, കുടിവെള്ളം, ഗതാഗതം, വിനോദം തുടങ്ങിയ ആവശ്യങ്ങൾക്കാണ് ഡാം നാം നിർമ്മിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന പ്രധാന ഡാമുകളിൽ KSEBയുടെ ഉടമസ്ഥതയിലുള്ള ഡാമുകൾ നമുക്കറിയാവുന്നതുപോലെ വൈദ്യുതോൽപാദനമാണ് മുഖ്യമായും അതിൽ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഒരളവിൽ വെള്ളപ്പൊക്ക നിയന്ത്രണവും കൃഷിക്കുമൊക്കെ അത് ഉപയോഗിക്കുന്നുണ്ട്. അതേപോലെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് നിർമ്മിച്ചിരിക്കുന്ന ഡാമുകളിൽ അത് പ്രധാനമായും കൃഷിക്ക് അല്ലെങ്കിൽ ഇറിഗേഷൻ ആവശ്യം, ജലസേചന ആവശ്യത്തിന് വേണ്ടി വെള്ളം നൽകുവാനായിട്ടാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. എന്നാൽ അത്തരം ഡാമുകളിലും ഇപ്പം കല്ലട, പീച്ചി, ചിമ്മണി, മലങ്കര തുടങ്ങിയ ഡാമുകളിൽ ചെറിയ തോതിൽ വൈദ്യുതോൽപാദനവും നടത്തുന്നുണ്ട്. ഇങ്ങനെ മൾട്ടിപർപ്പസ് ആയിട്ടാണ് മിക്കവാറും ഡാമുകളൊക്കെ കേരളത്തിൽ പ്രവർത്തിക്കുന്നത്. KSEBയുടെ ഡാമുകളായാലും ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ ഡാമുകളായാലും ഇതിലെല്ലാം ശേഖരിക്കപ്പെടുന്ന വെള്ളം കേരളത്തിൽ കുടിവെള്ള ആവശ്യത്തിനുമായി നേരിട്ടും അല്ലാതെയും ഉപയോഗിക്കുന്നുണ്ട്. അച്ചൻകോവിലാറ്റിൽ എന്തുകൊണ്ട് ഒരു ഡാം ആവശ്യമുണ്ട് എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. 2018 കേരളത്തിലുണ്ടായ അതിതീവ്ര വെള്ളപ്പൊക്കം, ഒരു നൂറ്റാണ്ടിലൊരിക്കലുണ്ടായ ഏറ്റവും വലിയ വെള്ളപ്പൊക്കത്തെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ വെള്ളപ്പൊക്കത്തെക്കുറിച്ച് വിശദമായി പഠിച്ച് അത് അപഗ്രഥിച്ച് കേന്ദ്ര ജല commission CWC, central water commission ഒരു റിപ്പോർട്ട് ഇറക്കിയിട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ അച്ചൻകോവിൽ തടത്തിൽ ഉണ്ടാകുന്ന വലിയ വെള്ളപ്പൊക്കം നിയന്ത്രിക്കുവാനായി വെള്ളപ്പൊക്ക നിയന്ത്രണം എന്ന ലക്ഷ്യത്തോടു കൂടി മാത്രം അവിടെ വലിയ ഡാമുകൾ നിർമ്മിക്കണമെന്ന് അവരുടെ റിപ്പോർട്ടിൽ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്. അച്ചൻകോവിലാറ് വേമ്പനാട്ട് കായലിൽ ചെന്നു ചേർന്നതിന് ശേഷം അത് കടലിലേക്ക് ചേരും. ആ കടലിൽ നിന്നും തിരിച്ച് അല്ലെങ്കിൽ കായലിൽ നിന്നും തിരിച്ച് ഉപ്പുവെള്ളം, ഓരുവെള്ളം നമ്മുടെ പുഴയിലേക്ക് തിരിച്ചു കയറി വരാറുണ്ട്, പ്രത്യേകിച്ച് വേനൽക്കാലങ്ങളിൽ. ഇങ്ങനെ മലിനമാക്കപ്പെടുന്ന വെള്ളം ശുചീകരിക്കുവാനായി സാധാരണ പ്രകൃതി തന്നെ നടക്കുന്ന പ്രതിഭാസം മഴവെള്ളം, വലിയ പ്രളയകാലത്ത് വലിയ മഴവെള്ളം ഒഴുകി വന്ന് ആ മഴവെള്ളത്തിലൂടെ ഈ ഉപ്പുവെള്ളത്തെ തള്ളിക്കളയും. ഇത് മഴക്കാലത്ത് നമുക്ക് പ്രശ്നമില്ല. വേനൽക്കാലത്ത് ഇങ്ങനെ മലിനപ്പെടുന്ന ഈ ഉപ്പുവെള്ളം കയറുന്ന ഇത് മാറ്റിയെങ്കിൽ മാത്രമേ നമ്മുടെ കൃഷി അവിടെ നിലനിൽക്കത്തുള്ളൂ കുട്ടനാട് ഭാഗത്ത്. അപ്പൊ അത് തള്ളിക്കളയുവാനായി ആ മലിനീകരിക്കപ്പെട്ട വെള്ളം നമുക്ക് കടലിലേക്ക് തള്ളിക്കളയണമെങ്കിൽ നമുക്കൊരു ജലപ്രവാഹം, ശുദ്ധജലപ്രവാഹം ഉറപ്പുവരുത്തേണ്ടതുണ്ട്.
അങ്ങനെ ഉറപ്പുവരുത്തണമെങ്കിൽ ഇപ്പോ പമ്പാ നദിയിൽ നടക്കുന്നത് പോലെ, പമ്പാ നദിയിൽ നമുക്ക് ശബരിഗിരി പദ്ധതി ഉള്ളതുകൊണ്ട് പദ്ധതിയിൽ ജനറേറ്റ് ചെയ്ത് വിടുന്ന വെള്ളം വരുന്നുണ്ട്. അതുകൊണ്ട് പുഴയിലേക്ക് അധികം ഉപ്പ് വെള്ളം കയറി വരുന്നില്ല. അപ്പൊ അച്ചൻകോവിലാറ്റിലും നമുക്ക് അങ്ങനെ ഒരെണ്ണം ചെയ്തു കഴിഞ്ഞാൽ ഈ ഉപ്പുവെള്ളത്തിന്റെ അതിപ്രസരം കൃഷിസ്ഥലങ്ങളിലേക്കും പുഴയിലേക്കുമുള്ള അതിപ്രസരണം നമുക്ക് ഒഴിവാക്കുവാൻ സാധിക്കും. ഇങ്ങനെയുള്ള ഒരു വെള്ളം തള്ളിക്കയറുന്നത് മൂലമല്ലാതെ നമുക്കറിയാം ഹ്യൂമൻ ഇന്റർവെൻഷൻ, ഈ മനുഷ്യരുടെ ഇടപെടൽ മൂലം ധാരാളം മാലിന്യങ്ങൾ പുഴയിലും കായലിലുമൊക്കെ കലരാറുണ്ട്. ഇതിനെയും കടലിലേക്ക് ഒഴുക്കിക്കളയുന്നതിന് വേനൽക്കാലത്ത് നമുക്ക് ഒരു ജലപ്രവാഹം ആവശ്യമുണ്ട്. അതും ഒരു ഡാം നമ്മൾ നിർമ്മിച്ച് വെള്ളം വേനൽക്കാലത്ത് തുറന്നു വിട്ടാൽ നമുക്ക് അതും ഉറപ്പുവരുത്താൻ സാധിക്കും. കായംകുളം താപവൈദ്യുതി നിലയത്തെക്കുറിച്ച് നമുക്കറിയാം. NTPCയുടെ താപവൈദ്യുതി നിലയം. ഇപ്പോൾ അവിടെ വൈദ്യുതി ഉൽപാദനമില്ല. നാളെ ഒരു കാലത്ത് ആ ഇൻഫ്രാസ്ട്രക്ചറൊക്കെ അവിടെ കിടക്കുകയാണ്. നാളെ ഒരു കാലത്ത് മറ്റൊരു രീതിയിൽ അവിടെ ഒരു താപവൈദ്യുത നിലയം പുനർസ്ഥാപിച്ചേക്കാം. ആ താപവൈദ്യുത നിലയം പ്രവർത്തിച്ചിരുന്ന കാലത്ത് 2009 താപവൈദ്യുത നിലയങ്ങൾക്ക് ശുദ്ധജലം ആവശ്യമുണ്ട്. അത് കായംകുളം കായലിലെ ഒരു വെള്ളം കൊണ്ട് അതിന്റെ ഉപയോഗം നടക്കുകയില്ല. അപ്പൊ ഈ ശുദ്ധജലം എടുക്കുന്നത് അച്ചൻകോവിലാറിലെ പള്ളിപ്പാട് എന്ന സ്ഥലത്ത് നിന്നാണ്. ഈ പള്ളിപ്പാട് വരെ മലിനജലം തള്ളിക്കയറിയപ്പോ ഈ ഉപ്പുവെള്ളം അങ്ങോട്ട് പമ്പ് ചെയ്യാൻ പറ്റാതെ താപവൈദ്യുത നിലയത്തിന്റെ പ്രവർത്തനം പലപ്പോഴും തടസ്സപ്പെടുന്ന അവസ്ഥയിൽ അന്ന് ഏറ്റവും അറ്റകൈക്കായി ചെയ്തു വന്നത് മണിയാർ പദ്ധതിയിൽ നിന്നും പമ്പ ഡാമിൽ നിന്നും വരുന്ന വെള്ളം Maniyar canal system, Pamba irrigation പ്രോജക്ടിന്റെ കനാൽ സിസ്റ്റം വഴി കൊല്ലകടവ് ഭാഗത്തുകൂടി ഈ അച്ചൻകോവിലാർ ക്രോസ് ചെയ്യുന്നുണ്ട്. ആ വെള്ളം തുറന്നു വിട്ടാണ് അന്ന് ആ ശുദ്ധജല പ്രശ്നം പരിഹരിച്ചത്. അപ്പൊ ഇനി ആയാലും ശരി, നമുക്കവിടെ ഒരു വലിയ പദ്ധതി വന്നു കഴിഞ്ഞാൽ അതിന് ശുദ്ധജലം ഉറപ്പുവരുത്തണമെങ്കിൽ അച്ചൻകോവിലാറിലെ തന്നെ വെള്ളം ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. ഒരു ഡാം കൊണ്ട് നമുക്കുണ്ടാകാൻ പോകുന്ന ഒരു വലിയ പ്രയോജനം അതുമായിരിക്കും. ഒരു നദിയിലെ ജലം വീണ്ടും ആവശ്യം വരുന്നത് കൃഷിക്കാണ്. അപ്പൊ നമുക്കൊക്കെ ഒരു ആശ്ചര്യം വന്നേക്കാം, ഇപ്പൊ എവിടെയാ കൃഷി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. നമ്മൾ മറ്റൊരു ഉദാഹരണം പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് തൊട്ടടുത്ത് നമ്മുടെ ജില്ലയിലുള്ള ഒരു ഇറിഗേഷൻ സിസ്റ്റമാണ് പമ്പ ഡാമിലെ വെള്ളം മണിയാർ ബാരേജിൽ നിന്ന് Pamba irrigation project PIP എന്നുള്ള സിസ്റ്റം വഴി ഒരു 22,000 ഹെക്ടർ സ്ഥലത്ത് ഇറിഗേറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു പദ്ധതിയായിരുന്നു. പക്ഷേ നമുക്കറിയാം ആ കനാൽ സിസ്റ്റം പൂർണ്ണമാക്കി നടപ്പിലായിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്രയും അധികം ഹെക്ടർ സ്ഥലത്തെ കൃഷി നടക്കുന്നില്ലായിരിക്കാം. പക്ഷേ ഇപ്പോഴും വേനൽക്കാലത്ത് ശബരിഗിരി പദ്ധതി എന്തെങ്കിലും കാര്യത്തിന് അറ്റകുറ്റപ്പണിക്കോ മറ്റോ ഒന്ന് അടച്ചിടേണ്ട ഒരു പ്രശ്നം വരികയോ അല്ലെങ്കിൽ അങ്ങനെ വെള്ളം ഇല്ലാതെ വരികയോ ചെയ്തു കഴിഞ്ഞാൽ ഈ കനാൽ സിസ്റ്റത്തിന്റെ തീരത്തുള്ള ജനങ്ങൾ സമ്മർദ്ദം ചെലുത്താറുമുണ്ട്. ഇതൊക്കെ സൂചിപ്പിക്കുന്നത് അവർക്ക് ആ തീരത്ത് താമസിക്കുന്ന കൃഷിക്കാർക്കായാലും മറ്റും വെള്ളം ധാരാളം ആവശ്യമുണ്ട് എന്നുള്ളത് തന്നെയാണ്. അച്ചൻകോവിലാറിന്റെ തീരത്തും ധാരാളം കൃഷിസ്ഥലങ്ങളുണ്ട്. ഒരുപക്ഷെ ഒരു കാലത്ത് പന്തളം ഷുഗർ മില്ലിലേക്ക് ആവശ്യമുള്ള കരിമ്പ് മുഴുവൻ കൃഷി ചെയ്യുന്നത് അച്ചൻകോവിലാറിന്റെ തീരത്തും അതേപോലെ തന്നെ പമ്പയാറിന്റെ തീരത്തും നിന്നുമായിരുന്നു. ഇപ്പോൾ അങ്ങനെ വെള്ളം ലഭിക്കാത്തത് മൂലവും കേരളത്തിൽ പൊതുവെ കൃഷി ഇല്ലാത്തത് മൂലവുമാണ് അത്തരം കൃഷികളൊക്കെ നിന്നുപോയി.
പഞ്ചസാര മില്ലിന്റെ പ്രവർത്തനവും ഒക്കെ നിലയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാലും അച്ചൻകോവിലാറിൽ നിന്നും ഇപ്പോഴും പെരുവേലിച്ചാൽ പുഞ്ച, karingali പുഞ്ച തുടങ്ങിയ നൂറനാട് ഭാഗത്തുള്ള വലിയ പുഞ്ചയിലേക്ക് അച്ചൻകോവിലാറിൽ നിന്നും വെള്ളം പമ്പ് ചെയ്ത് ആ കൃഷിയെ രക്ഷപ്പെടുത്താം, അവിടുത്തെ കൃഷിയെ രക്ഷപ്പെടുത്താറുണ്ട്. ഇതിനുള്ള പമ്പിംഗ് സിസ്റ്റം ഒക്കെ നമുക്ക് ഇപ്പോഴും അവിടെ കാണാം. അപ്പൊ ഈ കാര്യത്തിൽ കുറച്ച് സ്ഥലങ്ങളിലെങ്കിലും കൃഷിക്ക് നമുക്ക് വെള്ളം ആവശ്യമുണ്ട്. ആ വെള്ളം വേനൽക്കാലത്ത് നാം ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അതിന് നമുക്കൊരു ഡാമാണ് ആവശ്യം. ഇത് കൂടാതെ വെള്ളത്തിന്റെ ഏറ്റവും വലിയ ഉപയോഗം, അച്ചൻകോവിലാറിന്റെ ഉപയോഗം കുടിവെള്ളത്തിനായിട്ടാണ്. നാം ഒന്ന് വിശദമായിട്ട് അത് പരിശോധിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, മഴക്കാലത്ത് കവിഞ്ഞൊഴുകുന്ന achankovilar അത് വേനൽക്കാലമാകുമ്പോൾ പലപ്പോഴും ഇടമുറിയുന്ന കാഴ്ചയാണ് നമുക്ക് കാണാറുള്ളത്. കുടിവെള്ള പദ്ധതിക്കായി പല സ്ഥലങ്ങളിലും തടയണയിട്ടിട്ടാണ് ഈ കുടിവെള്ള പദ്ധതിയിലേക്കുള്ള വെള്ളം പമ്പ് ചെയ്യുന്നത്. കേരള വാട്ടർ അതോറിറ്റിക്ക് കുടിവെള്ള വിതരണത്തിനായി നിരവധി പദ്ധതികൾ ഉണ്ട്, pathanamthitta ജില്ലയിലുണ്ട്. അവയിൽ അടൂർ, കോന്നി, കോഴഞ്ചേരി താലൂക്കുകളിലും അതേപോലെ തന്നെ ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കര താലൂക്കുകളിലും ഉള്ള മിക്കവാറും എല്ലാ പദ്ധതികളുടെയും ജലസ്രോതസ് എന്ന് പറയുന്നത് അച്ചൻകോവിലാറാണ്. ഒരു ജല ശുചീകരണ പ്ലാന്റിന്റെ കപ്പാസിറ്റി പറയുന്നത് MLD എന്ന യൂണിറ്റിലാണ്, മില്യൺ ലിറ്റേഴ്സ് പെർ ഡേ. ഒരു ദിനം അവിടെ ശുചീകരിക്കുന്ന വെള്ളത്തിന്റെ അളവ് ദശലക്ഷം ലിറ്റർ എന്ന യൂണിറ്റിൽ. നമുക്ക് ഏതൊക്കെയാണ് പ്രധാന പദ്ധതികളെന്ന് നോക്കാം. കോന്നി മെഡിക്കൽ കോളേജിനായി നെടുമ്പാറയിലുള്ള water treatment plant 5 million litres per day. അതേപോലെ തന്നെ പത്തനംതിട്ടയിൽ, pathanamthitta ടൗണിലും പരിസര പ്രദേശങ്ങളിലേക്കുമുള്ള പാമ്പൂരിപ്പാറയിൽ 6 MLD ഉള്ള പ്ലാന്റ്, അടൂർ മുനിസിപ്പാലിറ്റിക്കും അതേപോലെ തന്നെ സമീപ പ്രദേശങ്ങളിലുള്ള പഞ്ചായത്തുകളിലേക്കും ചേർന്ന് പറക്കോട് ചിരണിക്കലിലുള്ള 12.5 MLD capacity ഉള്ള പ്ലാന്റ്, പന്തളം മുനിസിപ്പാലിറ്റിക്ക് മങ്ങാരത്തുള്ള 8 MLD plant, Konni താഴത്തിനായി പത്തലുകുറ്റിയിലുള്ള 3.5 MLD plant, Mavelikkara മുനിസിപ്പാലിറ്റിക്കായി പ്രായിക്കരയിലുള്ള plant. അവിടെ ഇപ്പോൾ പുതിയ ഒരു പ്ലാന്റ് 30 MLD പ്ലാന്റിനായിട്ടുള്ള ടെൻഡറിംഗ് സ്റ്റേജിൽ നടക്കുകയാണ്. ഇതുകൂടാതെ നിരവധി ഓരോ പഞ്ചായത്തുകളിലേക്കായിട്ടുള്ള നിരവധി കിണറുകളും ജസ്റ്റ് പമ്പിങ്ങും മാത്രമാണ്. ഞാൻ ഈ നേരത്തെ പറഞ്ഞതൊക്കെ വലിയ പ്ലാന്റുകളാണ്, ഒരു ജലശുദ്ധീകരണ പ്ലാന്റിന്റെ എല്ലാ ഘടകങ്ങളും ചേർന്ന വലിയ പ്ലാന്റുകളാണ്. ഇനിയും ധാരാളം ചെറിയ ചെറിയ പദ്ധതികൾ പഞ്ചായത്ത് അടിസ്ഥാനത്തിലുള്ളതുണ്ട്, അതൊന്നും ഞാൻ കണക്കെടുത്തിട്ടില്ല. അപ്പോൾ ഇത്രയധികം ജലത്തിന് ഡിമാൻഡ് ഈ 3 താലൂക്കുകളിലെ അല്ലെങ്കിൽ 4 താലൂക്കുകളിലെ പൂർണ്ണമായും കുടിവെള്ളത്തിന് ഉപയോഗിക്കുന്നത് അച്ചൻകോവിലാറാണ്. അപ്പോൾ ഈ ആറിൽ വേനൽക്കാലത്തും വെള്ളത്തിന്റെ ഒരു പ്രവാഹം നമുക്ക് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. നിലവില് ഈ വേനൽക്കാലത്തെ ചെറിയ നീരൊഴുക്കിന് പല സ്ഥലങ്ങളിൽ, ഇപ്പൊ പത്തനംതിട്ടയായാലും ശരി, കൈപ്പട്ടൂർ അടൂർ പദ്ധതിക്ക് അല്ലെങ്കിൽ ചിരണിക്കൽ പദ്ധതിക്കായിട്ടുള്ള കൈപ്പട്ടൂരായാലും ശരി, മറ്റു സ്ഥലങ്ങളിലെല്ലാം ഇതേപോലെ തടയണകൾ ഇട്ടിട്ടാണ് ഈ വാട്ടർ അതോറിറ്റി ആ ജലലഭ്യത ഉറപ്പുവരുത്തുന്നത്. pathanamthitta മുനിസിപ്പാലിറ്റിയുടെ ഉയർന്ന പ്രദേശങ്ങളിൽ വെള്ളം എത്തിക്കാനായി അമൃത് 2.0 പദ്ധതിയിൽപ്പെടുത്തി 8.7 കോടി രൂപയുടെ പദ്ധതി ഇപ്പോൾ ടെൻഡർ സ്റ്റേജിലാണ്. ഇവിടെയൊക്കെ ഭാവിയിൽ കുടിവെള്ളം കൂടുതലായി ആവശ്യമുണ്ട്. അച്ചൻകോവിലാറ്റിലെ ജല ദൗർലഭ്യം കണക്കിലെടുത്ത് മണിയാർ ഡാമിൽ നിന്നും വെള്ളം എത്തിക്കുന്നതിനുള്ള ഒരു പദ്ധതിയും പത്തനംതിട്ട നഗരസഭ കേരള സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ടെന്ന് പത്തനംതിട്ട മുനിസിപ്പൽ ചെയർമാനെ ഉദ്ധരിച്ച് ഒരു പത്രവാർത്ത ഈയിടെ കാണാനിടയായി. ചുരുക്കി പറഞ്ഞാൽ കൃഷിക്കോ അല്ലെങ്കിൽ വെള്ളപ്പൊക്ക നിയന്ത്രണത്തിനോ തോരുവെള്ള ശുചീകരണത്തിനോ അതിൽ നിന്നെല്ലാം ഉപരിയായി ഏറ്റവും കൂടുതലായി നമുക്ക് ആവശ്യം വരുന്നത് കുടിവെള്ള, ഭാവിയിലെ കുടിവെള്ള ആവശ്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. തീർച്ചയായും ആ കുടിവെള്ള ലഭ്യത ഉറപ്പുവരുത്തുവാനായി നമുക്ക് അച്ചൻകോവിലിൽ ഒരു ഡാം ആവശ്യമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പദ്ധതികൾ നിലവിലുണ്ടോ എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇലക്ട്രിസിറ്റി ബോർഡിന് വൈദ്യുതോൽപാദനം മുഖ്യ ലക്ഷ്യമാക്കി ചില പദ്ധതികളൊക്കെ അച്ചൻകോവിലാറ്റിൽ നേരത്തെ വിഭാവനം ചെയ്തിട്ടുണ്ടായിരുന്നു. Achankovil hydro electric project 30 megawatt 72 million unit, അതേപോലെ തന്നെ വാക്കല്ലാർ ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്ട് 24 megawatt 60 million unit, twin Kallar multipurpose project, അത് അച്ചൻകോവിലും കല്ലാറിലും, അച്ചൻകോവിൽ കല്ലാറിലും പമ്പ കല്ലാറിലും ഓരോ ഡാമുകൾ നിർമ്മിച്ച് അവിടെ വൈദ്യുതി 60 മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന, അതേപോലെ തന്നെ 1200 ഹെക്ടർ സ്ഥലത്തെ കൃഷിയും വിഭാവനം ചെയ്തിട്ടുള്ള പദ്ധതിയായിരുന്നു. ഈ പദ്ധതികളൊക്കെ അതിന്റെ ഇൻവെസ്റ്റിഗേഷൻ പലതും പൂർത്തീകരിച്ചിട്ടുള്ളതാണ്. പക്ഷേ നമുക്കറിയാം ഈ പദ്ധതികൾ ഏത് തന്നെയായാലും ഇത് ഏതെങ്കിലും ഒരു പദ്ധതിക്ക് സാധാരണ സ്കോപ്പുള്ളൂ. അപ്പോൾ ഏത് പദ്ധതി ആയാലും ഏത് രീതിയിലായാലും അതിനൊക്കെ കുറച്ച് വനഭൂമി വിട്ടുകിട്ടേണ്ടതുണ്ട്. ഇങ്ങനെ വനഭൂമി കിട്ടുന്നതിലുള്ള ബുദ്ധിമുട്ട് മൂലമാണ് ഈ പദ്ധതികൾ നടപ്പിലാക്കാതിരിക്കുന്നത് ഇതുവരെ. അപ്പോ ആ പദ്ധതികൾ നമുക്ക് കുറച്ച് വനഭൂമി വിട്ടുകൊടുത്ത് പദ്ധതികൾ നടപ്പിലാക്കുന്നതാണോ അതോ ഇങ്ങനെ തന്നെ പോകുന്നതാണോ ഉചിതമെന്ന് ഭാവിയാണ് തീരുമാനിക്കേണ്ടത്. നമ്മുടെ ആവശ്യകതയിൽ നമ്മുടെ ഇവിടുത്തെ ജനങ്ങളും ജനപ്രതിനിധികളും ഒക്കെയാണ് തീരുമാനിക്കേണ്ടുന്നത്. ഒരുപക്ഷെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വൈദ്യുതി ഉൽപാദനം എന്നുള്ളതല്ല നമ്മുടെ മുഖ്യ ലക്ഷ്യം. വൈദ്യുതി ഉൽപാദനം നടക്കുന്നെങ്കിൽ നടന്നോട്ടെ, കാരണം ഇപ്പൊ കല്ലടയിലായാലും മണിയാറിലായാലും ഒക്കെ വൈദ്യുതി ഉൽപാദനം നടക്കുന്നുണ്ടല്ലോ. അപ്പോ നമ്മുടെ മുഖ്യ ലക്ഷ്യം കുടിവെള്ളം, മറ്റ് ഇതര ആവശ്യങ്ങളാണ് നമുക്ക് ഏറ്റവും പ്രധാനമായി നിൽക്കുന്നത്. അതോടൊപ്പം കുറച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല. ഇതിലേതെങ്കിലും ഒരു പ്രോജക്റ്റ് നാം നടപ്പിലാക്കുവാൻ നമ്മുടെ ജനപ്രതിനിധികളും ഭരണകൂടവും വിവിധ ഡിപ്പാർട്ട്മെന്റുകളും ഏകോപിച്ച് പ്രവർത്തിക്കേണ്ടതുണ്ട്. നമ്മുടെ ഇത്രയും ഭാരിച്ച ജല ആവശ്യകത മുന്നിൽ കിടക്കുമ്പോഴാണ് മറ്റൊരു ഭീഷണി കൂടി നമുക്ക് ഉണ്ട്. നാഷണൽ റിവർ ലിങ്കിങ് പ്രോജക്റ്റ്, അതായത് കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതിയാണ്. അത് നമുക്ക് വെള്ളം കൂടുതലായി ഉള്ള സ്ഥലങ്ങളിൽ നിന്നും വരൾച്ച ഉള്ള സ്ഥലങ്ങളിലേക്ക് വെള്ളത്തെ തിരിച്ചുവിടുക എന്ന പദ്ധതിയാണ്. അതനുസരിച്ച് നമ്മുടെ അച്ചൻകോവിൽ പമ്പാ തടങ്ങളിലെ വെള്ളം തമിഴ്നാട്ടിലെ വൈപ്പാർ നദിയിലേക്ക് തിരിച്ചുവിടുവാനായിട്ട് ഒരു പ്രപ്പോസലുമുണ്ട്. നമ്മുടെ കേരള ഗവൺമെന്റ് അതിനെ പല തടകളും നമ്മുടെ ആവശ്യകതകളൊക്കെ അവിടെ കൃത്യമായി അവതരിപ്പിച്ചാണ് അത് നിർത്തിയിരിക്കുന്നത്. ഈ വെള്ളം വന്നു കഴിഞ്ഞാൽ സ്വീകരിക്കത്തക്ക രീതിയിൽ തൊട്ടടുത്ത് തന്നെ മേക്കരയിൽ, തെങ്കാശി ജില്ലയിലെ മേക്കരയിൽ ഒരു ചെറിയ അണക്കെട്ടൊക്കെ അവർ നിർമ്മിച്ചു കഴിഞ്ഞു ഓൾറെഡി. മേക്കര ഡാം വെറും 15 സ്ക്വയർ കിലോമീറ്റർ സ്ഥലത്തെ വെള്ളം ശേഖരിക്കുവാനായി 4 MCM കപ്പാസിറ്റിയുള്ള ഒരു അണക്കെട്ടാണ് അവിടെ നിർമ്മിച്ചിരിക്കുന്നത്. തൊട്ട് താഴെയുള്ള പമ്പൊളി, സുന്ദരപാണ്ഡ്യപുരം തുടങ്ങിയ സ്ഥലങ്ങളിലേക്കുള്ള ഇറിഗേഷനും ഇപ്പൊ അവിടെ നിന്ന് നടത്തുന്നുണ്ട്. അപ്പോൾ തമിഴ്നാട് എല്ലാ തയ്യാറെടുപ്പും നടത്തിയിട്ടുണ്ട്. പക്ഷെ നമ്മളുടെ ആവശ്യകത നാം ഓരോരുത്തരും ഈ തടങ്ങളിൽ ജീവിക്കുന്ന ജനങ്ങളാണ് അത് മനസ്സിലാക്കേണ്ടുന്നത്. നാം ഓരോരുത്തരും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യണം. അപ്പൊ വെള്ളത്തിന്റെ ഈ ഒരു ഡാമിന്റെ ആവശ്യകത എന്താണെന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞു. അത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. നമ്മുടെ നാട്ടില് ഒരു വിമാനത്താവളം സ്ഥാപിക്കണമെങ്കിൽ പോലും അതിനുവേണ്ടിയും ആക്ഷൻ കൗൺസിലുകളൊക്കെ ഇപ്പൊ പത്തനംതിട്ട ജില്ലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ മനുഷ്യന്റെ ഏറ്റവും പ്രാഥമികമായ അടിസ്ഥാന ആവശ്യം കുടിവെള്ളത്തിന് അതിനുവേണ്ടിയുള്ള പദ്ധതികൾ അത് നാം മനസ്സിലാക്കി പോകണം. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ എൻ്റെ ഈ വീഡിയോയിൽ കേൾക്കുന്നവർ അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ പരസ്പരം പങ്കുവയ്ക്കുക, അതിനുള്ള ശ്രമങ്ങൾ ആരംഭിക്കണമെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, ഇതിൽ പറഞ്ഞ കാര്യങ്ങളോട് യോജിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വിയോജിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഇത് താല്പര്യമുണ്ട് എന്ന് തോന്നുന്നവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.